അരികെ വന്നു ചേർന്നു നിന്ന ഗുരുവദനമിൽ കുസുമകാന്തി കണ്ടു നിന്നൊരാ ദിനങ്ങളിൽ ആശയുണ്ടേറെയായി ഉള്ളിലായി കിനാവിലെന്നും കണ്ടിരുന്നൊരാ പെണ്ണിനെ കാണുവാനനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടിവരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു ഈവനിങ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വൈകുന്നേരത്തേക്ക് ചപ്പാത്തി കോഴിക്കറിയും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് കേട്ടോ കുറേ നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനൊക്കെ നിങ്ങൾ സപ്പോർട്ടാണ് ആവശ്യം. അപ്പോൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്തുണ്ടെങ്കിലും കമൻറ്റ് എന്തെങ്കിലും ഒന്ന് എഴുതി വിടുക കേട്ടോ. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റായിട്ട് എഴുതാം. പിന്നെ എനിക്ക് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എൻ്റെ വോയിസ് ഈ പാറയിൽ വരുന്ന ആ ഒരു സൗണ്ടാണ്. ആ ഒരു സൗണ്ടായതുകൊണ്ട് തന്നെ പാടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞാനത് ഒഴിവാക്കാം. എൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് പാടുന്നതാണ് കേട്ടോ. പിന്നെ ആദ്യമൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് പാടുമായിരുന്നു. അപ്പോൾ ഒക്കെ നല്ല വോയിസ് നല്ലതായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ സൗണ്ട് കട്ടിയായി വന്ന് അങ്ങനെ ഈ ഒരു സൗണ്ടിലേക്ക് എത്തിയതാണ്. അതുകൊണ്ട് പാട്ടൊക്കെ പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആരും കേൾക്കൊന്നും പാടാറില്ല. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ കുട്ടികളുടെ കൂടെയൊക്കെ ഇരുന്ന് പാടുന്നല്ലാണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ പാടാന്നേ ഉള്ളൂ. ആദ്യമായിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ഇന്നും ഒന്ന് പാടിയിട്ട് ഇട്ടതാണ് കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും വീഡിയോസ് ഇടണം ഇടണം എന്ന് വിചാരിക്കും. പക്ഷെ ചിലപ്പോൾ നെറ്റിൻ്റെ ചെറിയ ഇഷ്യൂസ് വരും. ചിലപ്പോൾ എന്താ പറയുക, ടൈം കിട്ടില്ല. വീഡിയോ ഒക്കെ ഇഷ്ടംമാതിരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിന് വോയിസ് ഓവർ കൊടുക്കാൻ ടൈം കിട്ടാറില്ല. ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടാവും, അപ്പോൾ വോയിസ് കൊടുക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ ആയിട്ട് മടി പിടിക്കും. ഒന്നോ രണ്ടോ ഒരു മൂന്നാല് ദിവസമൊക്കെ അടുപ്പിച്ചിട്ടിട്ടില്ലെങ്കിൽ പിന്നെ മടിയാവും കേട്ടോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വിചാരിക്കും നാളെ ഇടാം നാളെ ഇടാം, എന്നും നാളെ നാളെ പറഞ്ഞിട്ട് അങ്ങനെ നീണ്ടു പോകലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അടുപ്പിച്ചിടണം എന്ന് വിചാരിക്കുന്നത്. നമ്മളെ വാച്ച് അവർ കുറേ കുറഞ്ഞു വന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടം കേട്ടോ. കാരണം നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, അതിന് വോയിസ് കൊടുക്കുക, അങ്ങനെയൊക്കെ കുറേ തംബ്നെയിൽ കൊടുക്കുക, അങ്ങനെയൊക്കെ പല പല റിസ്ക്കാണ് കേട്ടോ. പറയുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ഈ റിസ്ക് എടുത്ത് എന്തിനാ പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു മനസ്സുഖം അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കല്ലേ, വെറുതെ ഇരിക്കാമെന്നല്ല, നമുക്ക് മല്ലിക്കെട്ടിയ പണികൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കുള്ള പണികൾ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ സ്കൂളും കൂടി പൂട്ടിയതുകൊണ്ട് ഇപ്പം എന്താ പറയുകയെന്ന് വെച്ചാൽ വീടൊക്കെ തല കുത്തി മറിച്ചിടും കേട്ടോ. ഇതവർ കണ്ടില്ലേ, അപ്പുറം ഇപ്പുറമൊക്കെ നിന്നിട്ട് എന്നെ സഹായിക്കാനും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവർ എന്ത് സഹായം ചെയ്യുമോ അതെനിക്ക് ഉപദ്രവമായിട്ടേ മാറും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതെടുത്തിട്ട് വാ ഇത് ചെയ്യുന്നൊക്കെ പറയാനുള്ള ആൾക്കാരാണല്ലോ എന്ന് വെച്ചിട്ട് മിണ്ടാതെ നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഇവർ അപ്പുറം ഇപ്പുറം നിൽക്കണ എന്തിനാണെന്നറിയോ? ഞാൻ ഉരുട്ടാ ഞാൻ പരത്താന്ന് കേട്ടോ. അപ്പോൾ ഒരാളെ പരത്താനാക്കിയാൽ അടുത്ത ആൾക്കും പരത്തേണ്ടി വരും. അപ്പോൾ രണ്ടാളും തമ്മിൽ അടിയാവും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ പരത്തിക്കോളാന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പരത്താണ് കേട്ടോ. പിന്നെ അവർ പരത്തി കഴിഞ്ഞാൽ ഞാൻ മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടിയാണ് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, മൂന്നാലെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം പിന്നെ അതുകൊണ്ട് തന്നെ മൈദ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പരത്തി നന്നായിട്ട് പരത്തിയിട്ടില്ലെങ്കിലോ പിന്നെയും ആ ഒരു ലെവലിൽ പിന്നെയും ഇങ്ങനെ ചുരുങ്ങി വരില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ്സിൽ പരത്തിയിട്ട് പിന്നെ ഇതാ ഇതേപോലെ ഒന്ന് മാവ് തൂവി കൊടുത്തിട്ട് കുഴൽ വെച്ച് പരത്തിയെടുക്കാനാണ് കേട്ടോ. ഇതുണ്ടൊക്കെ നമ്മൾ നല്ലോണം തുടച്ചൊക്കെ എടുത്തതാണ്, നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.